ബ്രിട്ടനിലെ പുതിയ ഇൻഹെറിറ്റൻസ് ടാക്സ് നിയമങ്ങൾക്കെതിരെ എച്ച് എം ആർ സി അന്വേഷണം നേരിടുന്നു. ഇൻഹെറിറ്റൻസ് ടാക്സ് എന്നത് ഒരാൾ മരിച്ച ശേഷം അവകാശികൾക്ക് കിട്ടുന്ന സ്വത്തിന്മേൽ അടയ്ക്കേണ്ട നികുതിയാണ്. സാധാരണയായി ഇത് നാൽപ്പത് ശതമാനം നിരക്കിലാണ്. പക്ഷേ ചില ഇളവുകളും ഒഴിവാക്കലുകളും ഇതിൽ ഉൾപ്പെടാറുണ്ട്. പുതിയ മാറ്റങ്ങൾ പ്രകാരം കുടുംബങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ നികുതി അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് House of Lords Finance Bill Sub Committee ഇപ്പോൾ മാറ്റത്തിന്റെ പ്രായോഗിക നടപ്പാക്കലും പൊതുജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും അതുമൂലമുണ്ടാകുന്ന സ്വാധീനവും വിലയിരുത്തുന്നത്. ഇൻഹെറിറ്റൻസ് ടാക്സ് പരിധിയിൽ പെൻഷൻ ഫണ്ടുകളും മരണ ആനുകൂല്യങ്ങളും ഉൾപ്പെടുത്താനും ഇതുവരെ നികുതിയിളവ് നൽകിയിരുന്ന ഫാമുകളുടെയും കുടുംബ ബിസിനസ്സുകളുടെയും നിയമങ്ങളിൽ മാറ്റം വരുത്താനും എച്ച് എം ആർ സി ആലോചിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയമങ്ങൾ അനന്തരാവകാശം കൂടുതൽ സങ്കീർണമാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ആളുകൾ എത്ര നികുതി അടയ്ക്കുന്നു എന്നതിലുപരി പുതിയ സംവിധാനം പ്രായോഗികമായി എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കണമെന്നും സർക്കാരിന് ശുപാർശകൾ നൽകുന്നതിനു മുമ്പ് കുടുംബങ്ങളിൽ നിന്നും പെൻഷൻ ദാതാക്കളിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നും ഇതേപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കേൾക്കാൻ ലോർഡ്സ് ആഗ്രഹിക്കുന്നുവെന്നും കമ്മിറ്റിയുടെ ചെയർമാനായ ലോർഡ് ലിഡിൽ അഭിപ്രായപ്പെട്ടു. പണപ്പെരുപ്പം വർധിച്ചേക്കാമെന്ന ആശങ്ക നിലനിൽക്കുമ്പോഴും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ വർധിപ്പിക്കാതെ നാലു ശതമാനത്തിൽ തന്നെ നിലനിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏറെ അത്ഭുതത്തോടെയാണ് സാമ്പത്തിക വിദഗ്ധർ ഈ തീരുമാനത്തെ സ്വീകരിച്ചിരിക്കുന്നത്. ബാങ്കിന്റെ ധനകാര്യ നയരൂപീകരണ സമിതിയുടെ യോഗത്തിൽ ഏഴിനെതിരെ രണ്ട് വോട്ടുകൾക്കാണ് നിലവിലുള്ള പലിശ നിരക്ക് തുടരാൻ തീരുമാനമായത്. രണ്ടംഗങ്ങൾ പലിശ നിരക്ക് പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറയ്ക്കണമെന്ന അഭിപ്രായക്കാരായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു പലിശ നിരക്ക് നാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും നാല് ശതമാനമായി കുറച്ചത്. പലിശ നിരക്കിൽ മാറ്റം വരുത്തണമോ എന്ന് കൂടിയാലോചിക്കുന്നതിനുള്ള അടുത്ത യോഗം നടക്കുക നവംബറിലായിരിക്കും. പണപ്പെരുപ്പ നിരക്കിനെയും മൊത്തത്തിലുള്ള സമ്പദ്ഘടനയുടെ അവസ്ഥയെയും ആശ്രയിച്ചായിരിക്കും അന്ന് പുതിയ തീരുമാനം ഉണ്ടാകുക. ഏതായാലും മോർട്ട്ഗേജ് നിരക്കുകൾ കുറഞ്ഞേക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഒരു തിരിച്ചടിയാണ് ഇപ്പോഴത്തെ തീരുമാനം. ലൈംഗിക പീഡനങ്ങളിൽ കുറ്റക്കാരെ കണ്ടെത്തുന്ന യു കെ ഡോക്ടർമാർക്ക് മെഡിസിൻ ജോലി തുടരാൻ അനുമതി കിട്ടുന്നതായി റിപ്പോർട്ട്. ലൈംഗിക ആരോപണങ്ങളിൽ കുറ്റക്കാരെ കണ്ടെത്തിയ ശേഷവും ഇരുപത്തിനാല് ശതമാനം ഡോക്ടർമാരും സസ്പെൻഷൻ ലഭിച്ച ശേഷം മെഡിസിൻ ജോലിയിൽ തിരികെ പ്രവേശിച്ചെന്നാണ് റോയൽ കോളേജ് ഓഫ് സർജൻസ് നടത്തിയ ഫിറ്റ്നസ് ടു പ്രാക്ടീസ് പരിശോധനയിൽ തിരിച്ചറിഞ്ഞത്. ഇത്തരം ഡോക്ടർമാരെ മെഡിക്കൽ രജിസ്റ്ററിൽ നിന്നും പുറത്താക്കണമെന്ന് റെഗുലേറ്ററായ ജനറൽ മെഡിക്കൽ കൗൺസിൽ നിർദ്ദേശിക്കുമ്പോഴാണ് ഈ സ്ഥിതി. ഡോക്ടർമാർക്കെതിരായ പരാതികൾ അന്വേഷിക്കുന്ന ജി എം സി ഏറ്റവും ഗുരുതരമായ സംഭവങ്ങൾ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ സർവീസിന്റെ വിധിയെഴുത്തിനായി റഫർ ചെയ്യും. അവിടെ നടക്കുന്ന പരിശോധനകൾക്ക് ശേഷമാണ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഫിറ്റ്നസ് ഉണ്ടോ എന്ന് തീരുമാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പുതിയ M P T S tribunal കേസുകളാണ് പഠനവിധേയമാക്കിയത്. ലൈംഗിക അച്ചടക്ക ലംഘനം തെളിഞ്ഞ നാൽപ്പത്തിയാറ് കേസുകളിൽ മുപ്പത്തിയഞ്ചെണ്ണത്തിൽ ജി എം സി നിർദ്ദേശിച്ച അച്ചടക്ക നടപടി മാത്രമാണ് എം പി ടി എസും പിന്തുടർന്നത്. പതിനൊന്ന് കേസുകളിൽ എം പി ടി എസ് ഇവരെ മെഡിക്കൽ രജിസ്റ്ററിൽ നിന്നും പുറത്താക്കുന്നതിനു പകരം സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്.